നമസ്കാരം. സംസ്ഥാന വ്യാപകമായി ജൈവ കൃഷി പ്രോത്സാഹനം നടത്തിവരുന്ന ഗ്രീൻലീഫ് കാർഷിക വികസന സംഘം പ്രൊമോട്ട് ചെയ്യുന്ന കർഷക ഉൽപ്പാദക കമ്പനിയാണ് Vembanad Coastal Farmers Producer Company. നബാർഡിന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ കമ്പനിക്ക് ഇന്ത്യയിൽ വ്യത്യസ്തമായ പ്രവർത്തന ശൈലികളോട് കൂടിയ ഒരു കമ്പനിയാണ്. നൂറ് ശതമാനം ജൈവമായ ഒരു ലായനി കേരമിത്രാമൃതം എന്ന പേരിൽ കമ്പനി ഇറക്കി. അത് വാഴയിലെ കൂമ്പടപ്പിനും വരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. നാളികേര വികസന ബോർഡിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ജൈവലായനിയായ കേരമിത്രാമൃതം തെങ്ങിന്റെ എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കുന്നു. ഒപ്പം വാഴയിലെ കൂമ്പടപ്പ് മാറ്റി നല്ല കുല തരുന്നതിന് നമ്മളെ സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഞാൻ അഡ്വക്കേറ്റ് ജയകുമാർ, എന്റെ വീടിന്റെ പുറകിൽ നിൽക്കുന്ന കദളി വാഴയുടെ കൂമ്പടപ്പാണ് ഈ ദൃശ്യം കാണാം. ഞാനിപ്പോൾ ഇത് വെട്ടി മാറ്റുകയാണ്. എന്നിട്ടിപ്പോൾ കേരമിത്രാമൃതം ജൈവലായനി ഈ വാഴയുടെ കൂമ്പിൽ പ്രയോഗിക്കും. ഇതാണിപ്പോൾ കൂമ്പടച്ചു പോയ കൂമ്പ്, കദളി വാഴയുടെ കൂമ്പാണിത്. എല്ലാവരും കണ്ടുകൊള്ളുക. ഇത് കൂമ്പടപ്പ് വന്ന മറ്റൊരിലയാണ്, വലിയൊരില. അത് നമ്മൾ വെട്ടുന്നു. ഇനി ഇതിന്റെ കൂമ്പ്.